നിക്ഷേപകർക്ക് പണമായി തന്നെ ഡിവിഡൻഡ് വിതരണം ചെയ്യാൻ സാധിക്കാത്ത അവസരങ്ങളിലും കമ്പനിയുടെ പക്കലുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി വിനിയോഗം ചെയ്യുന്നതിനു വേണ്ടി സ്വീകരിക്കുന്ന കോർപ്പറേറ്റ് നടപടിയാണ് bonus issue. നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരിയുടെ നിശ്ചിത അനുപാതത്തിലാകും ഈ അധിക ഓഹരികൾ സൗജന്യമായി കൈമാറുക. ചുരുക്കത്തിൽ കമ്പനിയിൽ നിന്നും ഓഹരി ഉടമകളെ തേടിയെത്തുന്ന പാരിതോഷികമാണ് bonus issue എന്ന് സാരം. മാർച്ച് മാസത്തിലെ അവസാന വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് bonus issue കൈമാറുന്ന രണ്ട് ഓഹരികളുടെ വിദ വിശദാംശങ്ങൾ നമുക്ക് ഇതിലൂടെ നോക്കാം. ഒന്നാമത്തത് K B C global. Real estate മേഖലയിൽ നിർമ്മാണം, വികസനം, എഞ്ചിനീയറിംഗ് ജോലികളുടെ സിവിൽ കോൺട്രാക്റ്റുകളും അനുബന്ധ സേവനങ്ങളും നൽകുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് K B C global limited. B S E code അമ്പത്തിനാല് പതിനൊന്ന് അറുപത്തൊന്ന്, N S E symbol K B C global. ഈ ഓഹരിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ആരോഗ്യകരമായ നിലവാരത്തിലല്ല ഉള്ളത്. പ്രൊമോട്ടറിന് ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് ഓഹരി വിഹിതം ഇപ്പോഴും ഉള്ളത്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം ഇരുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപയാണ്. ബി എസ് ഇയിൽ ട്രേഡ് ടു ട്രേഡ് വിഭാഗത്തിലാണ് കെ ബി സി ഗ്ലോബൽ ഓഹരിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കമ്പനിയുടെ പ്രവർത്തന ഫലം പ്രസിദ്ധീകരിച്ചത് സെപ്റ്റംബർ പാദത്തിലായിരുന്നു. അത്തവണ കമ്പനിയുടെ വരുമാനമായി ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി രൂപയും പ്രവർത്തനങ്ങളിൽ നിന്നും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടവും നേരിട്ടുവെന്നായിരുന്നു K B C global report ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ഓഹരിയുടെ വിപണി വിലയേക്കാൾ ഉയർന്ന നിലയിലാണ് പ്രതിയോഹരി ബുക്ക് വാല്യൂ ആയി രേഖപ്പെടുത്തുന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ ഒരു രൂപ ആറ് പൈസ നിരക്കിലാണ് കെ ബി സി ഗ്ലോബൽ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. എന്നാൽ പ്രതിയോഹരി ബുക്ക് വാല്യൂ മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയാണ് രേഖപ്പെടുത്തുന്നത്. അതേസമയം പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് കമ്പനി നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതുപ്രകാരം ഒന്ന് is to ഒന്ന് അനുപാതത്തിലായിരിക്കും ബോണസ് ഷെയർ അനുവദിക്കുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകർ കൈവശമുള്ള ഓരോ കെ ബി സി ഗ്ലോബൽ ഓഹരിക്കും അധികമായി ഒരു സൗജന്യ ഓഹരി വീതം ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതി എക്സ് ബോണസ് തീയതിയുമായി മാർച്ച് ഇരുപത്തെട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ നാല് is to ഒന്ന് അനുപാതത്തിൽ K B C global bonus issue ചെയ്തിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷങ്ങളിൽ സ്കു സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പാക്കിയിട്ടുണ്ട്. അടുത്തത് Dhanlaxmi Roto Spinners. Paper, waste paper, wood pulp എന്നിവയുടെ വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് Dhanlaxmi Roto Spinners Limited. B S E code അമ്പത്തിരണ്ട് പന്ത്രണ്ട് പതിനാറ്. പ്രൊമോട്ടറുടെ കൈവശം നാൽപ്പത്തേഴ് ശതമാനത്തിലധികം ഓഹരി വിഹിതം ഉണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം അറുപത്തൊമ്പത് കോടിയും അറ്റാദായം രണ്ടര കോടി രൂപയുമാണ്. ധനലക്ഷ്മി റോട്ടോ സ്പിന്നേഴ്സിൻ്റെ നിലവിലെ വിപണി മൂല്യം തൊണ്ണൂറ്റെട്ട് കോടി രൂപയാണ്. അതേസമയം മാർച്ചിൽ അവസാന വ്യാപാര ആഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ വിതരണം ചെയ്യും. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകർ കൈവശമുള്ള ഓരോ ധനലക്ഷ്മി റോട്ടോ സ്പിന്നേഴ്സ് ഓഹരിക്കും വീതം അധികമായി ഒരു സൗജന്യ ഓഹരി കൂടി ലഭിക്കുമെന്ന് അർത്ഥം. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും മാർച്ച് ഇരുപത്താറാകുന്നു. നിലവിൽ ഇരുന്നൂറ്റമ്പത് രൂപ നിലവാരത്തിലാണ് ധനലക്ഷ്മി റോട്ടോ സ്പിന്നേഴ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു നിക്ഷേപത്തിന് പരിഗണിക്കാവുന്നതല്ല. ഇതൊരു പഠനാവശ്യത്തിന് മാത്രം വിവിധ ഡാറ്റകളിൽ നിന്ന് കിട്ടിയ അറിവുകൾ നിങ്ങളുമായി പങ്കുവച്ചതാണെന്ന് പ്രത്യേകം ഓർക്കുക.